പറമ്പിക്കുളം റോഡ് തകർന്നതിലും ഫണ്ട് വകമാറ്റിയതിലും പ്രതിഷേധിച്ച് ആദിവാസികൾ അടക്കമുള്ളവർ മുതലമട ഗ്രാമപഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ അനിശ്ചിതകാല സമരം ആരംഭിച്ചു.
2 ദിവസം മുൻപ് ആരംഭിച്ച സമരം തുടരുമെന്ന് സമരക്കാർ പറഞ്ഞു. പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ കുടിൽ കെട്ടിയാണ് സമരം പുനരാരംഭിച്ചത്. മുൻ വൈസ് പ്രസിഡന്റ് എം താജുദ്ദീൻ അടക്കമുള്ളവർ നേതൃത്വം നൽകി. റോഡ് തകർന്ന മാസങ്ങളായിട്ടും അനങ്ങാത്ത പുതിയ ഭരണകൂടം ഇതിനായുള്ള തുക വകമാറ്റിയതാണ് സമരത്തിന് കാരണമായത്. രാത്രിയിലും സമരം തുടരും. 20-ന് ഫണ്ട് വകയിരുത്താമെന്ന അറിയിപ്പ് സമരക്കാർ അംഗീകരിക്കുന്നില്ല. പണി പുനരാരംഭിച്ചാൽ മാത്രമേ സമരം അവസാനിപ്പിക്കൂ എന്നാണ് നിലപാട്.
ഇവിടെ ഭരണം നഷ്ടപ്പെട്ടതിന്റെ പേരിൽ തലക്കി തലക്കി, നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ജനങ്ങളുടെ മേൽ കുതിര കച്ചവടം നടത്തുന്ന ഈ ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടികളും ആലോചിക്കേണ്ടതുണ്ട്. ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഈ സ്ഥാപനം തെരഞ്ഞെടുത്തത്, അവരെ സഹായിക്കാൻ വേണ്ടിയാണ്. മറിച്ച് ഇത്തരം പദ്ധതികളെല്ലാം ഇവിടെ കെട്ടിക്കിടക്കുമ്പോൾ 13 അങ്കണവാടി, ഞാനൊന്ന് വെല്ലുവിളിക്കുകയാണ്. കേരളത്തിൽ ഇന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഭരിക്കുന്ന കേരളത്തിലാണ് ഈ പഞ്ചായത്ത്. എന്നാൽ തന്റെ ഇടമുണ്ടെങ്കിൽ പറയണം, 13 അങ്കണവാടികളിലും ഫണ്ടുകൾ പാസാക്കിയ ഒരു പഞ്ചായത്ത് വേണ്ട, 10 അങ്കണവാടികൾ പാസാക്കിയ ഒരു പഞ്ചായത്ത് കേരളത്തിലുണ്ടെങ്കിൽ നിങ്ങൾ പറയാം, രാഷ്ട്രപതി ജീവിതം അവസാനിപ്പിക്കാം.
UTV news, Palakkad.